വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹോസ്റ്റലുകളിലും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് അധ്യാപകരും രക്ഷിതാക്കളും ഉറപ്പുവരുത്തണമെന്ന് അഡീഷണൽ എസ്പി കെ.വി. വേണുഗോപാൽ. കുട്ടികൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ മനസ്സിലാക്കാൻ അധ്യാപകർക്ക് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ റാഗിംഗ് വിരുദ്ധ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ.
സമീപകാലത്തായി വിദ്യാലയങ്ങളിൽ റാഗിംഗ് വർദ്ധിച്ച സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Kathirur Government Vocational Higher Secondary School PTAയുടെയും കതിരൂർ ജനമൈത്രി പോലീസിന്റെയും നേതൃത്വത്തിൽ റാഗിംഗ് വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. അഡീഷണൽ എസ്പി കെ.വി. വേണുഗോപാൽ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കാലത്ത് പ്രൊഫഷണൽ കോളേജുകളിലും മറ്റും കണ്ടുവന്ന റാഗിംഗ് ഇന്ന് നാട്ടിൻപുറങ്ങളിലെ വിദ്യാലയങ്ങളിൽ പോലും എത്തിയിരിക്കുകയാണ്. നാളെ ഇത് വീടുകളിലേക്കും എത്താം. ഈ ചിന്ത ഏവർക്കും ഉണ്ടാകണം. റാഗിങ്ങിനെതിരായി രക്ഷിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് കെ.വി. വേണുഗോപാൽ പറഞ്ഞു.
കുട്ടികൾ നമ്മൾ പറഞ്ഞ പോലെയല്ല, മദ്യവും മയക്കുമരുന്നും അത് നിസ്സാരമായി കാണുന്നതല്ല. നേരത്തെ സൂചിപ്പിച്ചു, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രം കണ്ടുവരുന്ന റാഗിംഗ് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. പ്രൊഫഷണൽ കോളേജിൽ മാത്രം കണ്ടുവരുന്ന ഈ ദുഷ്പ്രവണതകൾ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ വീടുകളിലേക്ക് ഏത് സമയം എത്താമെന്ന ചിന്ത നമുക്കുണ്ടാകണം. ഈ പ്രവണതയാണ് സമൂഹത്തെ ആകെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്തേണ്ടത്. മയക്കുമരുന്ന് വ്യാപകമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. ഒരു വിവരവും പോലീസിനാരും നൽകില്ല.
ചടങ്ങിൽ കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സനിൽ അധ്യക്ഷത വഹിച്ചു. Kathirur Police Station Special Branch Officer K A. Sudhi, SI V M. Dolly, school principal K Priya, Anjana Anilkumar, P V. Ajitha, R M. Sheeba തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ class Thalassery Additional Chief Judicial Magistrate C. Ubaidulla ഉദ്ഘാടനം ചെയ്തു. News bureau, Thalassery.